2014-ൽ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം 25ഓളം പ്രതിപക്ഷ നേതാക്കളാണ് പാർട്ടി വിട്ട് ബിജെപിയിലേക്ക് ചേർന്നത്. അതാണ് മോദിയുടെ പവർ എന്ന് ചിന്തിക്കുന്നതിന് മുമ്പ് ഇതുകൂടി കേൾക്കുക. ഈ 25 നേതാക്കന്മാർക്കും ഒരു പൊതുവായ പ്രത്യേകതയുണ്ട്. ഇവരെല്ലാം അഴിമതി ആരോപണ കേസിൽ കേന്ദ്ര ഏജൻസികളിൽ നിന്നും അന്വേഷണം നേരിട്ടവരാണ്. ഈ 25 പ്രതിപക്ഷ നേതാക്കളാണ് ഈ കാലത്തിനിടയിൽ ബിജെപിയിൽ ചേർന്നത്. ഇത് മോദിയുടെ പവർ തന്നെയാണ്. 10 കോൺഗ്രസ് നേതാക്കൾ, 4 NCP നേതാക്കൾ, 4 ശിവസേന നേതാക്കൾ, 3 തൃണമൂൽ കോൺഗ്രസ് നേതാക്കൾ, 2 TDP നേതാക്കൾ, ഒരു SP നേതാവും ഒരു YSRCP നേതാവുമാണ് ഈ കാലത്തിനിടയിൽ ബിജെപിയിൽ ചേർന്നത്. ഇന്ത്യൻ എക്സ്പ്രസ് പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം ഇതിൽ 23 നേതാക്കളുടെ കേസ് ഇതിനോടകം തന്നെ ഒഴിവാക്കിയെന്നാണ് പറയപ്പെടുന്നത്. മാത്രമല്ല 25-ൽ 3 കേസ് അവസാനിപ്പിക്കുകയും 20 എണ്ണം മരവിച്ച അവസ്ഥയിലുമാണ്. നേതാക്കളുടെ പാർട്ടി കൂറുമാറ്റത്തിന് ശേഷം അന്വേഷണ ഏജൻസികളുടെ നടപടിയും ഏറെക്കുറെ അവസാനിച്ച മട്ടാണ്. ഈ വർഷം മാത്രം 6 പ്രമുഖ നേതാക്കളാണ് മറ്റു പാർട്ടികളിൽ നിന്നും ബിജെപിയിലേക്ക് ചേക്കേറിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായാണ് ഈ പാർട്ടി മാറ്റമെന്നതും ശ്രദ്ധേയമാണ്. അഴിമതി ആരോപണക്കാരായ രാഷ്ട്രീയക്കാർ പാർട്ടി വിട്ട് ബിജെപിയിൽ ചേർന്നാൽ നിയമ നടപടികൾ നേരിടണ്ട എന്നതുകൊണ്ട് ബിജെപിയുടെ ഈ രീതിയെ പ്രതിപക്ഷം വാഷിംഗ് മെഷീൻ എന്നാണ് വിളിക്കുന്നത്. എന്നാൽ അഴിമതി ആരോപണങ്ങൾ വരുമ്പോൾ പ്രതിപക്ഷ നേതാക്കൾ പാർട്ടി മാറുന്നത് ആദ്യ സംഭവമല്ലെന്നും ഇന്ത്യൻ എക്സ്പ്രസ് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. 2009-ൽ കോൺഗ്രസ് നയിക്കുന്ന UPA സർക്കാരിന്റെ കാലത്ത് BSPയിൽ നിന്ന് മായാവതിയും SPയിൽ നിന്ന് മുലായം സിംഗും UPയിലേക്ക് ചേർന്നതോടെ ഇവർക്കെതിരെയുള്ള അഴിമതി കേസിന്റെ ഗതി തന്നെ CBI മാറ്റിയിട്ടുണ്ട്. 2022-ൽ ശിവസേനയിൽ നിന്നും ഏക്നാഥ് ഷിൻഡെ വിഭാഗം പിരിയുകയും ബിജെപിയോടൊപ്പം ചേർന്ന് പുതിയ സർക്കാർ രൂപീകരിക്കുകയും ചെയ്തു. ഒരു വർഷത്തിന് ശേഷം NCPയിൽ നിന്നും അജിത് പവാർ പക്ഷം വേർപിരിഞ്ഞ് ഭരണപക്ഷത്തുള്ള NDA സഖ്യത്തോടൊപ്പവും ചേർന്നു. അതോടെ അജിത് പവാറിന്റെയും പ്രഫുൽ പട്ടേലിന്റെയും പേരിലുള്ള കേസുകളും അവസാനിച്ചു. ബിജെപിയിൽ ചേർന്ന 25 നേതാക്കളിൽ 12 പേരും മഹാരാഷ്ട്രക്കാരാണ്. അതിൽ 11 പേർ 2022-ലും ഒരാൾ അതിനുശേഷവുമാണ് ബിജെപിയിൽ ചേർന്നത്. NCP, Shiv Sena, Congress എന്നീ പാർട്ടികളിൽ നിന്നും 4 പേർ വീതമാണ് മഹാരാഷ്ട്രയിൽ നിന്നും ബിജെപിയിലേക്ക് പോയത്. എന്നാൽ പ്രതിപക്ഷ നേതാക്കൾക്കെതിരെയുള്ള ചില കേസുകൾ പേരിനു വേണ്ടി നടത്തിയിട്ടുമുണ്ട്. ഉദാഹരണത്തിന് 2020-ൽ TMCയിൽ നിന്നും ബിജെപിയിലേക്ക് ചേക്കേറിയ പശ്ചിമബംഗാൾ പ്രതിപക്ഷ നേതാവ് സുവേന്ദു അധികാരികൾക്കെതിരെയുള്ള നാരദ സ്റ്റിംഗ് ഓപ്പറേഷൻ കേസിൽ വിചാരണ ചെയ്യാൻ 2019 മുതൽ CBI Lok Sabha സ്പീക്കറുടെ അനുമതിക്കായി കാത്തിരിക്കുകയാണ്. അസാം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയുടെയും മുൻ മഹാരാഷ്ട്ര മുഖ്യമന്ത്രി അശോക് ചവാന്റെയും കേസുകളും മെല്ലപ്പോക്കിലാണ്. ശാരദ ചിട്ടി ഫണ്ട് കേസിൽ 2014-ലാണ് ഹിമന്ത ബിശ്വ ശർമ്മ CBI റെയ്ഡും അന്വേഷണവും നേരിട്ടത്. എന്നാൽ 2015-ൽ ഇദ്ദേഹം BJP ചേർന്നതിന് ശേഷം കേസ് മുന്നോട്ട് പോയിട്ടില്ല. ആദർശ് ചൗഹാൻ കേസിൽ CBIയുടെയും EDയുടെയും നടപടികളിൽ സുപ്രീം കോടതിയുടെ സ്റ്റേ നിലനിൽക്കെയാണ് ചവാൻ BJPയിൽ ചേർന്നത്. സമാന രീതിയിൽ കോൺഗ്രസ് മുൻ MP Jyothi Mirdha, TDP മുൻ MP YS ചൗധരിയും BJPയിൽ ചേർന്നതിന് ശേഷം EDയുടെ ഭാഗത്ത് നിന്ന് തെളിവ് കണ്ടെത്താനുള്ള നീക്കങ്ങൾ ഉണ്ടായിട്ടില്ല. തിരഞ്ഞെടുപ്പ് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനിയും എത്ര നേതാക്കൾ ED പേടി ഭയന്ന് BJPയുടെ വാഷിംഗ് മെഷീനിലേക്ക് ചാടുമെന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു.